മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ 22-ാമത് അഖില കേരള രാമായണ മേളയ്ക്ക് തുടക്കമായി. എരുമേലി ആത്മബോധിനി ആശ്രമം മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ചക്കാലം തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന 22-ാമത് അഖില കേരള രാമായണമേളയ്ക്കാണ് തുടക്കമായത്. എരുമേലി ആത്മബോധിനി ആശ്രമം മഠാധിപതിയും മാർഗദർശക മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായ സ്വാമി സത്സ്വരൂപാനന്ദ ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈശ്വരൻ എന്നത് നമ്മളുടെ കർമ്മവിഹിതങ്ങളുടെ, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളെ നമ്മളിലേക്ക് സഞ്ചരിപ്പിക്കുന്ന ചാലക ശക്തിയായിട്ട് മാത്രമാണ് ഈശ്വരൻ പ്രവർത്തിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം, നമ്മൾ ഏത് കർമ്മമാണോ ചെയ്യുന്നത്, അതിന് നല്ല ഫലമാണെങ്കിൽ നല്ല ഫലമായിട്ട് കൃത്യമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ ചെയ്യുന്നത് ദോഷഫലമാണ് എങ്കിൽ ആ ദോഷത്തിന്റെ ഫലം എന്താണോ അത് നമ്മളിലേക്ക് എത്തിച്ചേർന്നത്. ഇത് രണ്ടും പ്രാരബ്ധത്തിന്റെ വ്യവസ്ഥയാണ്. പുറപ്പെട്ട ഫലം.
വിശ്വഹിന്ദ് പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽ വിളയിൽ അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ വി.പി. ഗംഗാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. മാന്നാർ നായർ സമാജം പ്രസിഡന്റ് ഹരികുമാർ ആര്യമംഗലം, എസ്എൻഡിപി യോഗം മാന്നാർ യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം, അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന general secretary P G. Murugan, Thrikkuratti sub officer Athira K S., Vinod Kumar Muthukulam തുടങ്ങിയവർ പങ്കെടുത്തു. മഹാദേവ സേവാസമിതി അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയ ശ്രീ ഭുവനേശ്വരി സ്കൂൾ ബസ് ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. സ്വാഗത സംഘം കൺവീനർ ഡോക്ടർ ഒ ജയലക്ഷ്മി സ്വാഗതവും സേവാസമിതി ജനറൽ കൺവീനർ ഗിരീഷ് തെക്കുംതളിയിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് രാമായണത്തെ ആസ്പദമാക്കി സീനിയർ തല മത്സരങ്ങളും നടന്നു. News bureau.